നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ചാമ്പ്യൻ ടൂറിൽ Inter Miami Barcelona S സിയോട് സമനിലയിൽ പിരിഞ്ഞിരിക്കുന്നു. രണ്ട് രണ്ടിൻ്റെ സമനില. മികച്ച പ്രകടനമാണ് Lionel Messi നടത്തിയത്. ഗോളും അസിസ്റ്റുമായിട്ട് അദ്ദേഹം പൊളിച്ചടുക്കി. അവസാന ഘട്ടം വരെ Inter Miami രണ്ട് ഒന്നിൻ്റെ ലീഡിലായിരുന്നു. പക്ഷേ അവസാനം റഫറി റെഡ് കാർഡ് കൊടുത്തു. അങ്ങനെയൊക്കെ ചില ഇഷ്യൂസ് ഉണ്ടായി. ഗോൾ മടക്കിയടിച്ചു Barcelona S C. രണ്ട് രണ്ടിൻ്റെ സമനില. ഒരു റോബ്ഡ് ഫീലിംഗ് ആണ് ഇപ്പോൾ ഇന്റർ മയാമിക്ക് അവരുടെ ആരാധകർക്കൊക്കെ ഉള്ളത്. പക്ഷേ Messi കിടിലൻ കളി കളിച്ചു. കളിയുടെ മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിലാണ് Leo Messi യുടെ ഗോൾ പിറക്കുന്നത്. മനോഹരമായ ഒരു ഗോളായിരുന്നു. സുന്ദരമായിട്ട് അദ്ദേഹം ഓടിക്കയറി, അവിടെ ഡിഫൻഡേഴ്സ് ഉണ്ടായിരുന്നു, അവർക്കിടയിലൂടെയൊക്കെ പോയിട്ട് ലെഫ്റ്റ് ഫുട്ടഡ് ഷോട്ടോടുകൂടി അദ്ദേഹം പന്ത് വലയിലേക്ക് എത്തിച്ചു. ഒന്ന് പൂജ്യം മുപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ Inter Miami മുന്നിൽ. പക്ഷെ കളിയുടെ നാൽപ്പത്തി ഒന്നാമത്തെ മിനിറ്റിൽ Barcelona ഗയാക്കിലിന് വേണ്ടി ആ ഗോള് മടക്കി അടിച്ചു ജാവോ റോജസ്. മത്സരം ഒന്ന് ഒന്നിൻ്റെ സമനില. പക്ഷെ പിന്നീട് Leo Messi യുടെ അസിസ്റ്റിൽ നിന്നാണ് ഇന്റർ മയാമിയുടെ പുതിയ താരം ജർമ്മൻ ബെർട്ടൈമിൻ്റെ ഗോൾ പിറക്കുന്നത്. അത് Lionel Messi സുന്ദരമായിട്ട് കൊടുത്തൊരു പാസ്സാണ്. ആ പാസ് മനോഹരമായിട്ട് തന്നെ ഫിനിഷ് ചെയ്തു ജർമ്മൻ ബെർട്രൈം. അങ്ങനെ രണ്ട് ഒന്നിന് Inter Miami മുന്നിലായതാണ്. കളി മുന്നോട്ട് പോകവേ Lionel Messi യെ അൻപത്തി എട്ടാമത്തെ മിനിറ്റിൽ കോച്ച് പിൻവലിച്ചു. പരിക്കിൻ്റെ ഇഷ്യൂസ് ഉണ്ടോ എന്നൊരു ആശങ്ക ആരാധകർക്കുണ്ടെങ്കിലും അതൊരു പ്രിക്കോഷൻ മൂവായിട്ട് കണ്ടാൽ മതി എന്നാണ് പുറത്തേക്ക് വരുന്ന വിവരങ്ങൾ. ഏതായാലും Messi യെ പിൻവലിച്ച് ലൂയിസ് സുവാരസിനെ കളിക്കളത്തിലേക്ക് വിട്ടു. പിന്നെ കളിയുടെ അവസാന ഘട്ടത്തിലാണ് ഈ റെഡ് കാർഡും മറ്റ് ഇഷ്യൂസും ഒക്കെ സംഭവിക്കുന്നത്. ഡേവിഡ് അയാലക്ക് റെഡ് കാർഡ് കൊടുത്തു. അത് റഫറിയുടെ തെറ്റായ തീരുമാനമായിരുന്നു എന്നാണ് പലരും വിലയിരുത്തുന്നത്. ഏതായാലും പിന്നാലെ ഗോളും അടിച്ചു Barcelona ഗയാക്കിൽ. തോമസ് മാർട്ടിനസ് അവർക്ക് വേണ്ടി പന്ത് വലയിലേക്ക് എത്തിച്ചു. എൺപത്തേഴാമത്തെ മിനിറ്റിൽ മത്സരം രണ്ട് രണ്ടിന് സമനിലയിലേക്ക് പോയി. ഏതായാലും ഒടുവിൽ കളി അതേ സ്കോർ ലൈനിൽ അവസാനിക്കുകയും ചെയ്തു. Leo Messi സുന്ദരമായിട്ട് കളിച്ചു എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ആരാധകരെ ഏറെ സന്തോഷിപ്പിക്കുന്ന കാര്യം. മറ്റൊരു വിസ്മയിപ്പിക്കുന്ന കാഴ്ചയുണ്ടായിരുന്നു. Messi Barcelona എസ് സിക്കെതിരെ ഗോളടിക്കുമ്പോൾ അവിടെ തിങ്ങി നിറഞ്ഞ Barcelona ആരാധകർ ആവേശത്തോടു കൂടി ആഘോഷിക്കുകയാണ്. തങ്ങളുടെ ടീമിനെതിരെ ഒരാൾ ഗോളടിച്ചത് ഇങ്ങനെ ആഘോഷിക്കണമെങ്കിൽ അത് Leo Messi ആയിരിക്കണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.